ചങ്കുകളെ, നമ്മൾ എല്ലാ ദിവസവും വയലിൽ കിടന്നും കൊണ്ട് അയ്യോ എന്റത് പോയേ, പന്നി കയറിയേ, ചീര പോയേ, വെണ്ട പോയേ, ഇതല്ലേ നിങ്ങൾ കേൾക്കുന്നത്. ഇന്ന് നമ്മൾ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന ഒരു സ്ഥലമാണ്. കാരണം ഒരു ദിവസമെങ്കിലും ആരാ സന്തോഷം ആഗ്രഹിക്കാത്ത ഒരു ദിവസമെങ്കിലും ഒരു മാറ്റം വേണ്ടേ? അപ്പൊ അതുകൊണ്ട് ഇന്ന് ഇവിടത്തെ പറ്റി, അതായത് ഞാൻ എൻ്റെ സ്ഥലത്തെ malamel കുറെ കാലങ്ങൾക്ക് മുന്നേ ഉള്ളത് ആ കഥ നിങ്ങൾക്കും എൻ്റെ മക്കൾക്കും കൂടെ ഒന്നിച്ച് പറഞ്ഞു കൊടുക്കാം. ഇത് malamel എൻ്റെ വീടിൻ്റെ ഇവിടെ തൊട്ട് താഴെ തന്നെയാണ് വീട്. ഇത്രയും ദിവസമായിട്ട് നമ്മൾ ബ്ലോഗ് ചെയ്തോട്ടോ അല്ലെങ്കിൽ വീഡിയോ ചെയ്തു തുടങ്ങിയിട്ട് ഇതുവരെയും ചെയ്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഇവിടത്തെ കുറെ കേസ് പറയാം. ഇത് കേട്ടോ, ഇത് malamel അമ്പലം. ഇപ്പം ഇവിടെ ആയിരുന്നു ഞങ്ങളുടെ ഒരു കാലത്ത് ഇവിടുത്തെ അമ്പലത്തിന്റെ സ്റ്റേജ്. അവിടെ ഏ ഇവിടെ സ്റ്റേജ് ഇവിടെ നിന്ന് ആൾക്കാർ കാണും. ഈ ഭാഗത്തിരുന്ന് കാണുമ്പോൾ ഇപ്പം നമ്മുടെ കിടക്കുന്ന വിളിച്ചാ വിളി പോലും കേൾക്കത്തില്ല, ഒരേ കിടപ്പ്, ചെറിയൊരു അനക്കം മാത്രമേ ഉള്ളൂ ഉമ്മ. ഇവിടെ ഞങ്ങൾക്ക് തുടക്കകാലത്തിൽ എനിക്ക് ഏതാണ്ട് പത്തോ പതിനൊന്ന് വയസ്സ് ഒക്കെ ഉള്ള സമയത്ത് ഉമ്മാക്ക് ഇവിടെ എല്ലാ വർഷവും ഉത്സവത്തിനും ഞങ്ങളൊരു രണ്ട് ഡിസ്കും ഒരു ബെഞ്ചും ഒക്കെ ആയിട്ട് കുറച്ച് കുറച്ച് ഇവിടെ ഈ ഭാഗത്തുള്ള എല്ലാ അമ്പലങ്ങളിലും പോകുമായിരുന്നു കേട്ടോ. കുറച്ച് പിന്നെ കട്ടൻ കാപ്പിയും അതും ഇതുമൊക്കെ ആയിട്ട് ഇവിടെ ആയിരുന്നു അന്ന് നമ്മുടെ കട. ഇവിടെ കട വയ്ക്കുന്ന ഡെസ്കും അതുമൊക്കെ വെച്ചിട്ട് നമ്മളിവിടെ ഒരു കൊച്ചു. അപ്പൊ ഇതാ അമ്പലം. ഇവിടെ പിന്നെ ഇപ്പോ കാർത്തികയ്ക്ക് കണ്ട ഉത്സവം തോന്നുന്നു. നേരത്തെ ശിവനായിരുന്നു. ശിവനായിരുന്നപ്പോ ഇവിടെ അന്നത്തെ ഉത്സവം ശിവരാത്രിക്കാ. ഇതാണ് അമ്പലം. അമ്പലം നമുക്ക് കാണാം. വാ. അത് ഈ വീട്ടിലെ വീട്ടിലൊരു അമ്മയുണ്ട്. ആ അമ്മ പിന്നെ അതാ ഇതിന്റെ മുറ്റത്ത്, അമ്പലത്തിന്റെ മുറ്റത്ത് ഒരു മരം നിപ്പുണ്ട്. അതായത് മറ്റേ പാട്ടിൽ കേട്ടിട്ടില്ലേ, പൂവണത്തിലെയോ, ഇതിന്ന് ഇല പറിക്കും. ഇത് ശിവന് മാല കെട്ടാൻ വേണ്ടിയിട്ട് ഇല പറിച്ച് അന്ന് ഇട്ടു കൊടുക്കും. ഈ ഇലയാ പറിച്ചിട്ട് മാല കെട്ടി ഇട്ട് കൊടുക്കുന്നത്. സ്കൂളിൽ വിട്ട സമയത്ത് ഇവിടുന്ന് ഇപ്പൊ ഈ പറയും പോലെ നിങ്ങൾ കാണും പോലെ ഒന്നും അല്ല, വീട്ടിൽ നിന്ന് ഒരു രൂപ തരും, വണ്ടി പോവാം, വണ്ടി കൂലിക്ക്. ഈ പൈസ കൊണ്ട് തോമസ് മാത്രമേ ഉള്ളൂ അന്ന് പോവാൻ. ചെന്നിറങ്ങിയാൽ ഒന്നര കിലോമീറ്റർ അപ്പുറത്ത് നടക്കണം സ്കൂളിലോട്ട്. വാ, നമുക്ക് കഥ പറയുന്ന കൂട്ടത്തില് കാണിച്ചും കൂടെ കൊടുക്കാം. അപ്പൊ കോമസേ ഉള്ളൂ. നമ്മൾ ആദ്യമേ തന്നെ അര കിലോമീറ്റർ നടന്നു പോയാലേ ഈ കോമസിൽ കയറാൻ പറ്റൂ. അവിടെ ഇറങ്ങിയിട്ട് പിന്നെ ഒരു കിലോമീറ്റർ നടന്ന് സ്കൂളിൽ പോകണമെങ്കിൽ മുപ്പത് പൈസ, ഇരു മുപ്പത് പൈസയാ. അതാണ് മരം.
അങ്ങനെ വന്ന് ഈ മരത്തിൽ വന്ന് കയറി ഇല പറിച്ചിട്ട് അമ്മയ്ക്ക് കൊടുക്കുമ്പോൾ അമ്മ എന്നും കൽക്കണ്ട് തരും. ഈ കൽക്കണ്ട് മേടിച്ചും കിട്ടിയാണ് ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം ഇവിടെ എത്തിയത്. പിന്നെ ആ ഷൂട്ടിങ്ങുകാരെ വന്നെത്തുന്നു, പിന്നെ അവരുടെ കൂടെ കൂടി.
വീട്ടിന്റെ മുമ്പിൽ ഇങ്ങനെ ഒരു സ്ഥലം കിടന്നിട്ട് നിങ്ങളെ കാണിച്ചില്ലെങ്കിൽ അത് വലിയൊരു നഷ്ടമല്ലേ. ബാ, ഈ സ്ഥലത്തെ പറ്റി പറഞ്ഞും കൂടെ തരാം. കാണിയൂര് മാത്രമല്ല, ഈ കാണുന്ന നോക്കിയതായിട്ട് താഴെ താഴെ ഒരു ഡാൻസ് ഒക്കെ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ ദാ ആ ഭാഗം വരും നമുക്കുള്ള വീട്. ഈ ഭാഗത്താണ് വീട്. ഇവിടെ എന്താ വ്യൂ കണ്ടോ? ഇതൊരു പാറയാണ്. ദാ ഇതിന്റെ പാറയുടെ ഏറ്റവും നേരെ അടിവശത്തോട് നോക്കിയ ഇതാണ് malamel പാറ. അപ്പൊ ഇവിടുത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ രൂപ വണ്ടിക്കൂലി തന്നു വിട്ടാ മൂന്ന് ദിവസം പോകണം. മൂന്ന് ദിവസത്തെ പോയാൽ ഞങ്ങൾ കുറെ പേരുണ്ട്, എന്തോ ബാക്ക് ബെഞ്ചുകാർ. ഞങ്ങളെ എല്ലാവരും ഒരേപോലെ കൊണ്ടിട്ടേക്ക്. അന്ന് ഈ പറയുമ്പോൾ അങ്ങനെയുള്ളവരെ തിരിഞ്ഞിട്ടേക്കുക. സാറന്മാർക്ക് പേപ്പർ നോക്കാനൊക്കെ എളുപ്പമാണ്. എന്തോ അറിയോ, ഇംഗ്ലീഷൊക്കെ, ഇംഗ്ലീഷ് ആ സമയത്തൊക്കെ അഞ്ചാം ക്ലാസ് മുതൽ അവിടെ പോയെ. ആ സമയത്തൊക്കെ ഇംഗ്ലീഷിന്റെ പ്രത്യേകത ഞങ്ങൾ വളരെ കൂടുതൽ മലയാളം പഠിച്ച അക്ഷരപ്പുലരിയിലാണ് കൗങ്കോട്ട് സ്കൂളിൽ പഠിച്ചത്. അപ്പൊ അതുകൊണ്ട് ഇതിനകത്ത് ഇംഗ്ലീഷ് വല്ലതും അറിയോ? ഇംഗ്ലീഷ് അറിയാത്തതുകൊണ്ട് ചോദ്യ പേപ്പറിന്റെ ലാസ്റ്റ് മാത്രം ഇച്ചിരി എഴുതി വെക്കുന്ന ടീമുകൾ. അതുകൊണ്ട് പെട്ടെന്ന് പൂജ്യം ഇടാൻ പറ്റും. വീട്ടിൽ നിന്ന് പോകുമ്പോൾ തരുന്ന ഒരു രൂപ ഉച്ചയ്ക്ക് വീട്ടിൽ നിന്ന് തരാൻ ചോറില്ല. ഏഹ് അങ്ങനെ നടന്ന സമയത്ത് ഇവിടെ ഷൂട്ടിങ്ങുകാർ വന്ന് പെട്ട്. അപ്പൊ എന്റെ സ്ഥിരം താവളം ഇതാ, നമ്മൾ വന്ന് ഒളിച്ചിരിക്കുന്ന സ്ഥലമാ. പോരെ, ബാക്കിയുള്ള പറയാം. സ്കൂളിൽ പോകാതെ ഒളിച്ചിരിക്കുന്ന അല്ലാതെ എന്നെന്നും പറയും പോലെ അന്നമില്ല. ഇവിടെ ഇതുവഴി ഇറങ്ങി ഇവിടെ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ ഇനി പോകണം. ഞാൻ പഠിച്ച സ്കൂളിൽ പോണേ, നടന്നാ പോന്നെ. അങ്ങനെ പോകാൻ വരുന്ന വഴിക്ക് ഇവിടെ സീരിയലിന്റെ ഷൂട്ടിങ്ങുകാർ കണ്ടു. ഇവിടെ ഞാൻ വരുമ്പോ ഇവിടെ അന്ന് നല്ല സീരിയലിന്റെ ഷൂട്ടിങ്ങുകൾ നടക്കുന്ന സമയമാണ്. വരി നമുക്ക് പറഞ്ഞു പോവാ. അപ്പൊ ബാക്കിയുള്ളവർ കാണുകയും ചെയ്യും. ഇവിടെ സൗണ്ട് മാത്രം കേട്ട് ബോറടിക്കുകയും വേണ്ട. അതാണ് അമ്പലം. അപ്പൊ സീരിയലിന്റെ ഷൂട്ടിങ് നടക്കുന്നുണ്ട്. പിന്നെ നീ മുമ്പേ പോന്നാലേ എന്നെ കണ്ടു പോകാൻ പറ്റും. അപ്പൊ ഈ സീരിയലിന്റെ ഷൂട്ടിങ് നടക്കും. അവരുടെ കൂടെ വന്ന് കുറേ ദിവസം അങ്ങ് കൂടി. അവരുടെ കൂടെ വന്ന് കുറേ ദിവസം കൂടിയപ്പോ അവർക്ക് ചെറിയ ചെറിയ ഹെൽപ്പും കാര്യങ്ങളും ഒക്കെ ആയിട്ട് കൂടിയപ്പോ എന്തായി, ഉച്ചയ്ക്ക് പൊരിച്ച മീനും കൂട്ടി ചോറ്, ഏ മൂന്ന് മണിക്ക് ചായയും വടയും. സ്കൂളിൽ പോവോ ഇത് തിന്നാൻ പോവോ? ആ നമ്മള് പട്ടിണി കിടക്കുന്നവരാന്ന്. മൂന്ന് മാസം അങ്ങനെ ഓണം മുതൽ ക്രിസ്മസ് വരെയും നമ്മൾ ഇവരുടെ കൂടെ കൂടി. ആരുടെ കൂടിയാ? ഷൂട്ടിങ്ങുകാരുടെ കൂടെ. ആ അന്ന് ഇവിടെയൊക്കെ വലിയ കാടും മാടും ഒക്കെയാ കിടക്കുന്നുണ്ടോ, കുഴിയൊക്കെയാ. ഈ മരമൊക്കെ ഒടിഞ്ഞു വീണതും അതും ഇതും ഒക്കെ പറക്കി ഇവർക്ക് സെറ്റ് ഇട ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ സഹായിച്ചു കൊടുക്കുക. എന്തോ എന്തെങ്കിലുമൊക്കെ ഹെൽപ്പുകൾ അന്നേ നമ്മൾ ഈ പറയും പോലെയൊക്കെയാ. അങ്ങനെ ഹെൽപ്പ് ചെയ്യുമ്പോൾ ഉച്ചയ്ക്ക് ഇവിടുന്ന് ഹോട്ടലിൽ നിന്നാ ചോറ് വരുന്നത്. ഉച്ചയ്ക്ക് നമുക്ക് കൂടെയാ ചോറ് വരുന്നത്. അയ്യോ, പൊരിച്ച മീനും കൂട്ടിയൊക്കെ ചോറെന്നൊക്കെ പറഞ്ഞാൽ ഉച്ചയ്ക്ക് അത് തിന്നുവോ? എന്തായാലും പൊരിച്ച മീനും കൂട്ടി ചോറും ഒക്കെ തിന്ന് വാ. പറയുന്ന ഗ്യാപ്പിൽ നമ്മുടെ കഥയും കേൾക്കണം. അവർ ഈ ഭാഗവും കൂടെ ഒന്ന് കണ്ടോട്ടെ. അടിപൊളി സൈറ്റാ മക്കളെ, നിങ്ങൾ പറ്റുന്നവരൊക്കെ പോന്നോളി. അപ്പൊ ഈ ഇത് കഴിഞ്ഞിട്ട് മൂന്ന് മണിക്ക് ചായ. മൂന്ന് മാസം അവരുടെ ഷൂട്ടിങ് ഇവിടെ തുടർന്ന് നമ്മള് മൂന്ന് മാസം കഴിഞ്ഞപ്പോ സ്കൂളിൽ വീട്ടിൽ നിന്ന് പറയും, ദാ സ്കൂളിൽ പോ, എന്തുവാ മൂന്ന് മാസം വീട്ടിൽ നിന്നിട്ട് നമ്മൾ തിരിച്ചു പോയി. പിന്നെ പോയി ആ കുളി കയറ്റുവോ? നമ്മൾ പോയിട്ടും വലിയ കഥയൊന്നുമില്ല അന്നൊന്നും. കാര്യം ആളും പേരും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ അന്നെന്നുള്ള അന്നത്തിന് വേണ്ടി ഓടിക്കൊണ്ടിരിക്കുക. അതൊക്കെ നിങ്ങൾക്ക് അറിയാത്ത കേസുകളാണ്. നിങ്ങൾക്കിപ്പം സുഖമാന്ന്.
അപ്പൊ അങ്ങനെ നിന്ന സമയത്ത് പിന്നെ ആ ഇത് കഴിഞ്ഞിട്ട് സ്കൂളിൽ പോകാൻ പറഞ്ഞപ്പോ ഞാൻ ഉള്ള സത്യം പറഞ്ഞ് ഞാൻ അവിടെ ചെന്നാ കേറ്റൂല രണ്ട് മൂന്ന് മാസം കൊണ്ട്. കാരണം തടിക്കാട്ടിൽ നിന്ന് വന്ന ആരും പോകുന്നില്ല വാളകത്ത് സ്കൂളിലൊന്നും പഠിക്കാൻ. പോകുന്നവരുണ്ടെങ്കിൽ ഒയ്യ മക്കളടുത്തോളം പറയാം, ആ നീ കൂടെ കേക്കണ്ടെന്നേ ആ സ്കൂളിലൊന്നും അതിലേ അങ്ങ് പോ, നമുക്കൊരു കാണിച്ചു കൊടുക്കാനുള്ള ഭാഗം വേറെ കിടക്കുന്നു. നമ്മൾ ഇത്രയും നല്ലൊരു ഏരിയ നമ്മുടെ വീട്ടിൽ, ഞങ്ങളെ മുറ്റത്താട്ടോ, വീടിന് അടുത്ത് തന്നെ കയറി വന്നേ പറ്റൂ. കയറി ഇങ്ങോട്ട് വന്നാൽ മതി, അത്രയും ദൂരമേ ഉള്ളൂ. പക്ഷെ വരാതിരുന്നത് നമ്മൾ ഈ സമയങ്ങളിലൊക്കെ എപ്പോഴും അവിടെയൊക്കെ ആയതുകൊണ്ടാ. ഇത് അമ്പലം വയലിലൊക്കെ ആയതുകൊണ്ടാ. എത്രയെന്നും പറഞ്ഞാൽ നിങ്ങളെ ഇങ്ങനെ കിടന്ന അയ്യോ അയ്യോ എന്ന് കേൾപ്പിക്കുന്ന.
ഞങ്ങളെ ഇവിടെ വന്ന് നമ്മൾ എത്തിയതേ ഉള്ളൂ. വീഡിയോയുടെ ലെങ്ത് കൂടുന്നത് കൊണ്ട് ഇവിടുത്തെ വീഡിയോ നമ്മൾ മറ്റൊരു ദിവസം ചെയ്യും. അപ്പോൾ ഓക്കെ.